അഖില കേരള വിശ്വകർമ്മ മഹാസഭ അറുന്നൂറ്റി പത്തൊമ്പതാം നമ്പർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഋഷിപഞ്ചമി മഹോത്സവവും ഓണാഘോഷവും നടത്തി. നിരവധി പേർ പങ്കെടുത്തു.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ അറുന്നൂറ്റി പത്തൊമ്പതാം നമ്പർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഋഷി പഞ്ചമി മഹോത്സവവും ഓണാഘോഷവും നടന്നു. ശാഖാ പ്രസിഡന്റ് അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിന് സെക്രട്ടറി ബീന സ്വാഗതം പറഞ്ഞു. ഋഷി പഞ്ചമി മഹോത്സവത്തോടനുബന്ധിച്ച് വിശ്വകർമ്മ മഹാസഭ സംസ്ഥാന കൗൺസിൽ അംഗം വിശ്വംഭരനാചാര്യയുടെ ആത്മീയ പ്രഭാഷണം നടന്നു. ഓണാഘോഷ പരിപാടി യുവജന സമിതി സംസ്ഥാന കൗൺസിൽ അംഗം രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ശാഖാ ട്രഷറർ ബി ഇന്ദു നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടി, ഓണസദ്യയും നടന്നു.
ഗുരുകൃപാകരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ. ത്രിഭുവനാർച്ചിതം ദേവതാത്മകം ത്രിനയനം പ്രഭും ദിവ്യദീക്ഷിതം.
C D net news, Krishnapuram.